Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെയും ഇന്നത്തെയും വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. ഇന്നലെ ദാ നമ്മൾ എഴുന്നേറ്റ് ചായയൊക്കെ വെക്കാനായിട്ട് തുടങ്ങാണ് കേട്ടോ. രാവിലെ തന്നെ വലിയ മഴക്കാരായിരുന്നു. കുറച്ച് സമയം അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ പൊരിഞ്ഞ മഴയായിട്ടാണ്. മഴ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തകർത്ത് പെയ്യുന്ന മഴയാണ്. നല്ല തണുപ്പും നല്ല സുഖമൊക്കെ തോന്നുന്നുണ്ട്. പക്ഷെ ടിവിയിൽ ന്യൂസൊക്കെ കാണുമ്പോൾ നമുക്ക് കുറച്ച് ഭയമൊക്കെയാണ് കേട്ടോ. കാരണം ഓരോരോ സ്ഥലങ്ങളിൽ വെള്ളം കയറിയ കാര്യങ്ങളൊക്കെയാണ് ന്യൂസിലൊക്കെ പറയുന്നത്. അങ്ങനെ ദാ രമേശേട്ടന് ഓഫീസിലേക്ക് പോകുന്ന സമയമായിട്ടുണ്ട്. പക്ഷേ മഴയ്ക്കൊന്നും ഒരു ശമനവും ഇല്ല. അതുകൊണ്ട് തന്നെ കോട്ടൊക്കെ ഇട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വീട്ടിലൊക്കെ നമുക്കിങ്ങനെ വെറുതെ ഇരുന്നും കഴിഞ്ഞ് പുറത്തേക്ക് നോക്കി മഴയൊക്കെ കാണാനായിട്ട് നല്ല രസമാണ്. പക്ഷേ മഴയിലൂടെ സഞ്ചരിക്കാനൊക്കെ കുറച്ച് റിസ്ക്കുള്ള കാര്യം തന്നെയാണ് അല്ലേ. പോകുന്ന വഴിക്ക് വല്ല മരമോ മറ്റോ വീണ് കിടക്കുന്നുണ്ടായിരിക്കുമോ അല്ലെങ്കിൽ എന്തായിരിക്കും എന്നൊക്കെ ഉള്ളത് ആലോചിക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് കുറേ വെള്ളമില്ലാതെ കുറേ ബുദ്ധിമുട്ടിയതാണ് ഞങ്ങൾ. ഇപ്പോൾ നമുക്ക് കിണറ്റിൽ വെള്ളം കൂടി കൂടി വന്നിട്ട് മോട്ടർ മുകളിലേക്ക് കയറ്റി കയറ്റി വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് കേട്ടോ. പിന്നെ നമുക്കൊരു ആശ്വാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഴ പെയ്ത് കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ കഴിയുമ്പോൾ ഉച്ചയോട് കൂടിയിട്ട് ഇതാ നല്ല വെയിലങ്ങോട്ട് വന്നു കേട്ടോ. ഈ വെള്ളം ഒഴുകിപ്പോയ സ്ഥലമാണെന്ന് പോലും തോന്നില്ല. പെട്ടെന്ന് തന്നെ ഉണങ്ങാനായിട്ട് തുടങ്ങി. മെറ്റലും അതുപോലെ തന്നെ ടൈലും എല്ലാം ഉണങ്ങാനായിട്ട് തുടങ്ങി. അപ്പോൾ ഞാൻ ദാ ഹെൽമെറ്റിൻ്റെ ഉള്ളൊക്കെ നനഞ്ഞിട്ട് അതൊന്ന് വെയിലത്തൊക്കെ വെച്ചതാണ് കേട്ടോ. പിന്നെ ഇതാ കോഴിമക്കൾ മുട്ടയിട്ട് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിക്കുമോൻ ഉറക്ക കൂവലും കൊക്കലൊക്കെ ആയിരുന്നു. ഞാൻ വന്ന് ഇത് എടുത്ത് കൊണ്ട് പോയാൽ മാത്രമാണ് അവൻ വായ അടയ്ക്കുള്ളൂ കേട്ടോ. എന്നാൽ മുട്ടയിട്ട ആ കോഴികളാണെങ്കിലോ അവരൊരക്ഷരം മിണ്ടണില്ല. അവർ മിണ്ടാതിരിക്കും. കണ്ടു നിന്ന നിക്കുമോനാണ് ഉറക്കെ ഉറക്കെ കൂവുന്നത് കേട്ടോ, പാവം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവനിതാ രാവിലത്തെ അടയുടെ ഒരു പീസ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അവന് നല്ല ഇഷ്ടമാണ് അത് കഴിക്കാനായിട്ട്. മുട്ടയിട്ട കോഴികൾ കൊക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അവരെ എടുത്ത് ഞാൻ പുറത്ത് ഇറക്കും കേട്ടോ. ചിലപ്പോൾ അവർ മുട്ടയിട്ടിട്ട് കൊക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ പുറത്ത് ഇറക്കാറില്ല. അപ്പോൾ ആദ്യം തന്നെ ഇറക്കിയത് ഗാർഗീനെയാണ്. ഗാർഗി കൊക്കി കൂവുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് അവരാരും മിണ്ടുന്നില്ല. അപ്പോൾ അതിലാരാണ് മുട്ടയിട്ടതെന്ന് അറിയാനൊരു മാർഗ്ഗമില്ല. അതുകൊണ്ട് ആരെയും തന്നെ തുറന്നു വിട്ടില്ല കേട്ടോ. ഇനി 2-3 പേരും കൂടി ഇടാനുണ്ട്. അതും കൂടി ഇട്ട് കഴിഞ്ഞിട്ടാണ് എല്ലാവരും കൂടി തുറന്ന് വിടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഈ കോഴിമക്കൾക്ക് അറിയുന്നില്ലല്ലോ. ഇതറിഞ്ഞിരുന്നെങ്കിൽ അവർ ഓരോരുത്തരും മുട്ടയിട്ട ഉടനെ അവർ കൊക്കിയേനെ. ഇതിപ്പോൾ നിക്കുവാണല്ലോ കൊക്കുന്നത്. അവനാണെങ്കിൽ ഓൾറെഡി പുറത്തിറങ്ങി നിൽക്കുന്നവനുമാണ്. കോഴിമക്കൾ ഒച്ചയിട്ടിട്ടുണ്ടെങ്കിൽ എന്നെപ്പോലെ തന്നെ പാഞ്ഞെത്തുന്ന ഒരാളാണ് കേട്ടോ നമ്മുടെ മൗഗ്ലിക്കുട്ടൻ. മൗഗ്ലിക്കുട്ടനും അങ്ങനെ വെറുതെ ഇരിക്കാൻ പറ്റില്ല. കോഴികളുടെ ഒച്ച കേട്ടിട്ടുണ്ടെങ്കിൽ അപ്പോൾ അവ എവിടെയുണ്ടെങ്കിലും ഓടി ഇങ്ങോട്ട് വരും. എത്ര ഉറക്കത്തിലാണെങ്കിലും അവൻ ചാടി എഴുന്നേറ്റും കഴിഞ്ഞ് നോക്കാനായിട്ട് വരികയൊക്കെ ചെയ്യും കേട്ടോ.
നല്ല മഴ പെയ്യുമ്പോൾ നമുക്ക് മഴ പെയ്തിട്ടുള്ള ആ വെള്ളവും തണുപ്പും ഒക്കെ ഒരു സുഖമാണ്. പക്ഷേ ഭയങ്കര ഇടിവെട്ടാണ് കേട്ടോ.
മൂത്ത് വായ അടക്കി, വാഴയുടെ സൗണ്ട് ഒന്ന് കേക്കട്ടെ.
ഇടിവെട്ടും മിന്നലും അങ്ങോട്ട് പകല് പോലും അങ്ങനെ കാണുമ്പോൾ നമുക്ക് എന്താ പറയുക, നല്ലൊരു പേടിയൊക്കെ തോന്നും കേട്ടോ.
മിണ്ടാണ്ടിരിക്കാൻ.
ചില സമയത്തൊക്കെ രണ്ടും കൂടെ ഒരുമിച്ചാണ്, മിന്നലും വെട്ടൊക്കെ ഒപ്പം തന്നെ അങ്ങോട്ട് നടക്കുകയാണ് കേട്ടോ. അത്ര കിലുങ്ങി പോകുന്ന തരത്തിലുള്ളതാണ് ഈ ഇടിവെട്ടൊക്കെ. അപ്പോൾ നമുക്ക് ഓരോ കാറ്റിലും മഴയത്തും നമുക്കിങ്ങനെ മാങ്ങ വീണുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കിട്ടുന്ന മാങ്ങകൾ മഴ ഒന്ന് കുറവാകുമ്പോൾ പോയി കഴിഞ്ഞ് പറക്കി നമ്മൾ വെക്കും കേട്ടോ. കാരണം മാങ്ങ വീഴുന്ന സൗണ്ട് കേൾക്കുമ്പോൾ നമുക്കിങ്ങനെ എന്താ പറയുക, അത് പറക്കിയെടുക്കാതെ ഒരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ദാ ബാക്കി കോഴിമക്കളും മുട്ടയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവരെയും കൂടി തുറന്ന് വിടാം. അപ്പോൾ നിക്കുവിൻ്റെ ഒരു സന്തോഷം നോക്കണേ, ഭയങ്കര ഇഷ്ടമാണ് അവനങ്ങനെ കാത്തു നിന്നും കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ അതിനെയൊക്കെ പറത്തി വിടുന്നത് കാണാനായിട്ട്. നല്ല മഴയുള്ളപ്പോൾ ഇവരെ അഴിച്ചു വിട്ടാലും ഇവർ മഴ കൊള്ളാത്ത സ്ഥലത്ത് നോക്കിയും കഴിഞ്ഞ് ഒതുങ്ങി നിൽക്കുകയുള്ളൂ കേട്ടോ. അല്ലാതെ ഇങ്ങനെ കളിച്ച് മഴ കൊണ്ട് നടക്കുകയൊന്നും ചെയ്യില്ല കേട്ടോ. മഴ മാറിയെങ്കിൽ മാത്രമാണ് അവരിങ്ങനെ കൊത്തിപ്പറക്കിയും കഴിഞ്ഞിട്ട് ചിക്കി ചകഞ്ഞൊക്കെ നടക്കുകയുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇവർക്ക് ചിക്കി ചകയാനൊക്കെ നല്ല സുഖമായിരിക്കും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മണ്ണൊക്കെ നനഞ്ഞ് കിടക്കുകയാണല്ലോ. മുൻപാണെങ്കിൽ ഇവർക്കിങ്ങനെ ഉണങ്ങി കടിച്ച് കിടക്കുന്ന മണ്ണിലൊക്കെ ഇട്ടും കഴിഞ്ഞ് മാന്തിയാലൊന്നും ഒരു അനക്കം ഉണ്ടാവില്ല. ഇപ്പം അങ്ങനെയല്ലല്ലോ, ഓരോരുത്തർക്കും ഓരോ മണ്ണിരേനെയൊക്കെ കിട്ടിയിട്ട് അതിനെയൊക്കെ കൊണ്ട് ഓടുന്നതൊക്കെ കാണാനായിട്ട് നല്ല രസമാണ് കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ അതിൻ്റെ പിന്നാലെയായിട്ട് ഇങ്ങനെ പോവും. അപ്പോൾ കോഴിമക്കളെ വളർത്തിയ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കാനായിട്ട് നല്ല രസമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ദാ അവരിപ്പുറത്തേക്ക് അവിടെ നിന്ന് കളിച്ച് കളിച്ച് ഇപ്പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് അരി അങ്ങോട്ട് വീശി എറിഞ്ഞിട്ട് കൊടുക്കുകയാണ് കേട്ടോ. മഴയില്ലാതെ ഇവിടെയൊക്കെ ഉണങ്ങിയെങ്കിൽ മാത്രമാണ് നമുക്കിങ്ങനെ അരിയൊക്കെ വീശി ഇടാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇവർക്ക് ഈ അരിയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഓടി കഴിഞ്ഞ് മൗഗ്ലിയും ഇപ്പുറത്ത് വന്നിങ്ങനെ നോക്കി നിൽക്കും കേട്ടോ. അവനിങ്ങനെ അടുത്തേക്കൊക്കെ വന്ന് നിൽക്കും. അല്ലിയുടെയും നിക്കുവിൻ്റെയും മേത്തൊക്കെ മുട്ടിയൊക്കെ നിൽക്കും കേട്ടോ. അവർക്ക് രണ്ടുപേർക്കും ഒരു പ്രശ്നമില്ല. പക്ഷെ ബാക്കിയുള്ള കോഴിമക്കളുടെ അടുത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് പേടിയാണ് കേട്ടോ മൗഗ്ലി ഇങ്ങനെ വരുന്നത്. മൗഗ്ലിയാണെങ്കിൽ ആർക്കാണോ ഏറ്റവും കൂടുതൽ പേടി അവരെയാണെങ്കിൽ പതുങ്ങി നിന്നും കഴിഞ്ഞിട്ട് ചാടി വീണും കഴിഞ്ഞ് പേടിപ്പിക്കും കേട്ടോ. അപ്പോൾ അവനൊരു പ്രത്യേക സന്തോഷമാണ്. കൂടുതൽ ഇരയാവാറ് ഗാർഗിയാണ് കേട്ടോ. ഗാർഗിയും പിന്നെ രണ്ട് ബ്ലാക്ക് കോഴികളെയൊക്കെ അവൻ വാഴയുടെ പിന്നിലും അലക്കല്ലിൻ്റെ പിന്നിലൊക്കെ ഒളിച്ചിരുന്ന് കഴിഞ്ഞിട്ട് ചാടി വീണ് പേടിപ്പിക്കുന്നത് അവന് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. മഴയുള്ളപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ആരെങ്കിലുമൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവർ തിരിച്ചെത്തുന്നത് വരെ ഒരു ആദ്യമാണ് കേട്ടോ. അപ്പോൾ ചിഞ്ചു ആണെങ്കിൽ ഡ്രൈവിംഗ് ക്ലാസ്സുള്ള കാരണം രണ്ട് നേരം പോവും. ആ രണ്ട് നേരവും മഴയുള്ള സമയം തന്നെയാണ് ആവാറ് കേട്ടോ. രാവിലെയും മഴയാണ്, അതുപോലെ തന്നെ വൈകുന്നേരം ആകുന്ന ആ ഒരു സമയത്തും മഴ തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ രണ്ട് നേരവും കൊച്ചിന് പോവാതിരിക്കാനായിട്ട് പറ്റുകയില്ല. അപ്പോൾ ഇങ്ങനെ മഴയും പിന്നെ വെയിലും അങ്ങനെ ഇടവിട്ടുള്ള ദിവസങ്ങളൊക്കെയാണ് നമുക്ക്. അപ്പോൾ ഇടയ്ക്കൊരു ദിവസം നമുക്ക് അലക്കിയിടാനൊക്കെ ഇഷ്ടം പോലെ സമയവും കിട്ടും കേട്ടോ. അപ്പോൾ ദാ ഇന്നത്തെ വിശേഷങ്ങളാണ്. രാവിലെ എഴുന്നേറ്റ പാടെ തന്നെ ഞാൻ കുളിച്ച് റെഡിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ വീട്ടിൽ കട്ടമുല്ല എന്നാണ് ഞങ്ങൾ പറയുക. നല്ല തിക്കുള്ള മുല്ലപ്പൂ ഉണ്ടാവുന്നത് കേട്ടോ. ഏപ്രിൽ മാസത്തിലാണ് ഇതിൽ മുട്ട് ഇടാറ്. പക്ഷേ ഇപ്രാവശ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സമയത്തൊന്നും ഒരു വേനൽ മഴയും കിട്ടാതെ ഇവയൊക്കെ ഇങ്ങനെ എന്താ പറയുക, ആകെ ശുഷ്കിച്ച് നിൽക്കായിരുന്നു കേട്ടോ. ഇപ്പോൾ മഴ കിട്ടിയ പാടെ അന്ന് വിരിയേണ്ട മുട്ടുകളൊക്കെ ദേ ഉണ്ടായി തുടങ്ങുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാ കൂമ്പുകളിലും ഇങ്ങനെ മുട്ടിട്ടിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് അത് കാണാനായിട്ട്. ഇത് നല്ല വലിയ മുട്ടായിട്ട് മാറിയിട്ട് വലിയ പൂവായിരിക്കും, നല്ല സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഇനി ഉള്ള ദിവസങ്ങളിലൊക്കെ വേഗം വലുതായി കഴിഞ്ഞ് വിരിഞ്ഞോളും. പിന്നെ ഇതാ കോവയ്ക്കാക്കൂട്ടന്മാർ ഇങ്ങനെ നിരന്നിങ്ങനെ ഉണ്ടായി തുടങ്ങുന്നുണ്ട് കേട്ടോ. ചെറിയ വള്ളിയൊക്കെയാണ്. പന്തലാണെങ്കിൽ ആകെ എന്താ പറയുക, ഒരു ബലമില്ലാതെ താഴോട്ടാണ് നിൽക്കുന്നത്. എനിക്ക് എങ്ങനെ നോക്കിയിട്ട് അത് വലിച്ചു മുറുക്കി കെട്ടാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. എന്നാലും അതിൽ പിടിച്ചും കഴിഞ്ഞിട്ട് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താ നമ്മുടെ പൂക്കളൊക്കെ പറിച്ചും കഴിഞ്ഞ് ദൈവങ്ങൾക്കൊക്കെ വെച്ചിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് കേട്ടോ ഇന്നത്തെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. കോഴിമക്കളിൽ നിന്ന് നമ്മുടെ നിക്കുമോനെ പുറത്തിറക്കി കഴിഞ്ഞിട്ട് നിർത്തിയിട്ടുണ്ട് കേട്ടോ. നിക്കുമോൻ ഇങ്ങനെ നിൽക്കുമ്പോൾ നല്ല വെയിലടിക്കുന്നുണ്ട് അവന് കേട്ടോ, ആ ഒരു സൈഡിൽ നിന്ന് വന്നിട്ട്. അപ്പോൾ ഇവർക്ക് നല്ല സന്തോഷമാണ് വെയിലൊക്കെ അടിക്കുമ്പോൾ ഇവർ അവരുടെ തൂവലൊക്കെ ചിക്കി കോതിയൊക്കെ നിൽക്കുന്നത് കാണാൻ തന്നെ നല്ലൊരു സന്തോഷമായിട്ട് നമുക്ക് തോന്നും കേട്ടോ.
ഇന്നപ്പോൾ എന്തായാലും വെയിലൊക്കെ കണ്ടതല്ലേ. നമ്മുടെ പ്ലാവിലാണെങ്കിൽ ഇപ്പോൾ നിറയെ ചക്കകൾ ഇനിയും ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും മൂന്നാല് ചക്കയൊക്കെ ഇട്ട് എല്ലാ അയൽവക്കത്തേക്കൊക്കെ കൊടുക്കാം. നമുക്കൊരു ഏറ്റവും ചെറുത് നോക്കി നമുക്ക് ഒരെണ്ണം ഇടണം കേട്ടോ. അങ്ങനെയൊക്കെ വിചാരിച്ചും കഴിഞ്ഞ് ഞാൻ എന്താ അയൽവക്കത്തുനിന്ന് തോട്ടിയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നും കഴിഞ്ഞ് തോണ്ടിയിട്ട് ഒരു രക്ഷയുമില്ല, എന്നെക്കൊണ്ട് പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ രമേശ് ചേട്ടനെ വിളിച്ചും കഴിഞ്ഞാണ് അതൊക്കെ തോണ്ടി ഇടിയിപ്പിച്ചത്. അങ്ങനെ മൂന്നാല് ചക്കയൊക്കെ ഇട്ടു നമ്മൾ അയൽവക്കത്തേക്കൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ തോണ്ടാനായിട്ട് രമേശ് ചേട്ടൻ ഈ തോട്ടിയും പിടിച്ച് വന്ന് നിന്നപ്പോൾ തന്നെ കോഴിമക്കൾക്ക് പേടിയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചിറകിട്ട് അടിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടേക്കൊന്നും അല്ല വീണത്. അങ്ങനെ നമ്മൾ ചെറുത് നോക്കി ഒരെണ്ണം നമുക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ളതൊക്കെ അയൽവക്കക്കാർക്കൊക്കെ കൊടുത്തു. അപ്പോൾ ഇത് ഇരുമ്പിൻ്റെ ഒരു തോട്ടിയാണ് കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ട്, നല്ല നീട്ടം ഉണ്ടെങ്കിൽ നല്ല വെയിറ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്നെ കൊണ്ടൊന്നും അതുകൊണ്ട് ഇങ്ങനെ വലിച്ചിടാനായിട്ട് സാധിച്ചില്ല കേട്ടോ. പിന്നെ എന്നെ കൊണ്ട് അറിയുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ താഴത്തുള്ളതൊക്കെ തോണ്ടിയിടാനായിട്ട് എനിക്ക് പറ്റൂട്ടോ, അല്ലാത്തതൊന്നും പറ്റില്ല. പിന്നെ കുറേ സമയം അങ്ങോട്ട് പോയി, കാരണം ഈ ചക്ക വെട്ടലും പറിച്ചെടുക്കലും ഒക്കെ ആയിട്ട്. അപ്പോൾ ഇതൊരു കൊത്തച്ചക്കയാണ് കേട്ടോ ഞാൻ എടുത്തത്. അപ്പോൾ നിറയെ പശ ആവും നമ്മുടെ കയ്യുമ്മേ, അതുകൊണ്ട് തന്നെ മൂത്തതാണെങ്കിൽ അങ്ങനെയൊന്നും പശയൊന്നും ആവില്ലല്ലോ. അങ്ങനെ അത് ഇതാ ഉപ്പും മഞ്ഞളൊക്കെ ഇട്ടും കഴിഞ്ഞ് വേവിച്ചിട്ടുണ്ട്. നമ്മളിതാ ചീനച്ചട്ടിയിൽ ഉള്ളി ചതച്ചെടുത്തതാണ് കേട്ടോ. ഉള്ളിയും വേപ്പിലൊക്കെ ഇട്ടും കഴിഞ്ഞ് മൂത്ത് വരുമ്പോൾ മുളക് പൊടി ഇട്ടിട്ട് പിന്നെ നമുക്ക് നാളികേരം കൂടി ഇട്ടിട്ട് അങ്ങോട്ട് ഉലർത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. കഞ്ഞി കുടിക്കാനൊക്കെ ആണെങ്കിൽ നല്ല രസമാണ് കൊത്തച്ചക്കയുടെ ഉപ്പേരി കൂട്ടി കഴിഞ്ഞിട്ട് കഴിക്കാനായിട്ട് കേട്ടോ. ഇവിടെ മക്കൾക്കാണെങ്കിലും നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ എല്ലാവരുടെ വീട്ടിലും ചക്ക പഴുത്തൊക്കെ വരുന്ന ആ ഒരു സമയമാണ് അല്ലേ. അപ്പോൾ ഇവിടെയാണെങ്കിൽ ഈ പ്ലാവിലാണെങ്കിൽ ഇപ്പോഴും പുതുതായിട്ട് ചക്കകളൊക്കെ വിരിയുന്നുണ്ട്. അപ്പോൾ ഇടിയൻ ചക്കയുണ്ട്, കൊത്തച്ചക്കയുണ്ട്, പിന്നെ മൂത്ത ചക്കയുണ്ട്, പഴുത്ത ചക്കയുണ്ട്. അങ്ങനെ എല്ലാ പ്രായത്തിലുള്ള ചക്കകളും നിറച്ച് ഈ പ്ലാവിൽ നിൽക്കുന്നുണ്ട് കേട്ടോ.
അതുകൊണ്ട് ഒഴിവുള്ള ദിവസങ്ങളിലെല്ലാം ഞാൻ ഇതിൽ നിന്ന് ചക്കയൊക്കെ പറിച്ചും കഴിഞ്ഞിട്ട് വെക്കാറുണ്ട് കേട്ടോ. കണ്ടാൽ നിറച്ച് നിൽക്കുന്നുണ്ട്. ഏറ്റവും മുകളിലുള്ളതാണെങ്കിൽ പഴുത്ത് വീഴൊക്കെയാണ് ചെയ്യുള്ളൂ കേട്ടോ, നമുക്ക് എത്താത്തതാണ്. ഇതാ നന്നാക്കിയൊക്കെ സ്ഥലത്തുനിന്ന് നമ്മളതിൻ്റെ വേസ്റ്റൊന്നും എടുത്ത് മാറ്റി കളഞ്ഞിട്ടില്ല, കളയണം. അപ്പോൾ നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മാവിൻ ചുവട്ടിലൊന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടം പോലെ മാങ്ങകളാണ്, 2ഉം 3ഉം കൊട്ട മാങ്ങയൊക്കെയാണ് നമുക്ക് കിട്ടിയിരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നൊക്കെ ദേ അങ്ങനെ കൂടുതൽ കൂടുതൽ വീണ് വീണ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ ദാ 5-8 മാങ്ങയാണ് നമുക്ക് കിട്ടുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ആയപ്പം മാവിൻ്റെ മുകളിലേക്ക് ഞാൻ നോക്കി, അപ്പോൾ മാവിൽ മാങ്ങകളൊക്കെ വളരെയധികം കുറഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി 2-3 ദിവസത്തേക്കും കൂടിയൊക്കെ ഉണ്ടാവുള്ളൂ എന്നാണ് വിചാരിക്കണേ. ചക്ക ഇടയ്ക്കിടയ്ക്ക് കറി വെച്ചാലും ഉപ്പേരിയായിട്ടായാലും മൂത്തതായിട്ടായാലും അങ്ങനെയൊക്കെ വെച്ചാലും പിള്ളേർക്ക് മട്ടൊന്നുമില്ല കേട്ടോ. പക്ഷെ മാമ്പഴ പുളിശ്ശേരി അടുത്തടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അപ്പം തന്നെ മട്ടി എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒന്നും നമ്മൾ അടുപ്പിച്ച് വെക്കാനായിട്ട് പറ്റില്ല. ചാമ്പയ്ക്ക ഫുള്ളായിട്ടും കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇനിയും കുറച്ചും കൂടി ഉണ്ട് വലുതാവാനായിട്ട്. അപ്പോൾ മഴയൊക്കെ കിട്ടിയ കാരണം തന്നെ വേഗം വേഗം വലുതാവുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ നമ്മുടെ വീട്ടിലത് ഈ വാട്ടർ പ്ലാന്റ് കുറച്ച് നേരത്തെ നമ്മൾ നോക്കിയപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് വിടർന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ നോക്കിയപ്പോൾ നല്ല ഭംഗിയായിട്ട് വിടർന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല വെയിൽ ഉദിച്ചിരിക്കുകയാണ്, അതുകൊണ്ട് തന്നെ ടൈലൊക്കെ ഉണങ്ങി നിൽക്കുകയാണ്. ചെടികൾക്കൊക്കെ ഒരു പ്രത്യേക ഉഷാറൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. 10 മണി ചെടികളിലാണെങ്കിൽ പൂക്കളും ഉണ്ടായിട്ടുണ്ട്. ചെടികൾക്കൊക്കെ പറ്റിയ ഒരു ക്ലൈമറ്റാണിത്. മഴയ്ക്കാണെങ്കിൽ മഴയുണ്ട്, ഇടവിട്ടാണെങ്കിൽ നല്ല വെയിലും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല തഴച്ച് വളർന്ന് ഇവയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കിട്ടിയ മാങ്ങയൊക്കെ ഞാൻ കിച്ചണിൽ കൊണ്ടുപോയി വെച്ചിരുന്നു. അപ്പോൾ രമേശ് ചേട്ടൻ ഓരോന്നായിട്ട് എടുത്തും കഴിഞ്ഞിട്ട് പൂളി തരികയാണ് കേട്ടോ. അപ്പോൾ മാങ്ങയൊക്കെ തൊലിച്ചെത്തി ഇതാ ഇങ്ങനെയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കിത് ഇങ്ങനെ തന്നെ എടുത്ത് കടിച്ച് തിന്നാനാണ് തോന്നുന്നത്, പക്ഷെ പൂളി വെച്ചിരിക്കുന്നതുകൊണ്ട് ഇനി അതെടുത്ത് കഴിക്കാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ടും മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മധുരമുണ്ട് കേട്ടോ, ഒട്ടും തന്നെ പുളിയില്ല. നമ്മുടെ ഫാമിലിയിലേക്ക് ഒത്തിരി പുതിയ കൂട്ടുകാർ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ വന്ന് വന്ന് നമ്മുടെ ഫാമിലി ഇപ്പോൾ 4K ആയിരിക്കുകയാണ്. അപ്പോൾ അതിൽ എല്ലാവരോടും ഒത്തിരി ഒത്തിരി thanks ഉണ്ട് കേട്ടോ. ഇനി അപ്പോൾ മറ്റ് കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.